CM വലിയുല്ലാഹി നിസ്കരിക്കാറില്ല എന്നുള്ളത് ആരോപണമാണ്. CM വലിയുള്ള നിസ്കരിക്കാത്ത ഒരാളായിരുന്നു എന്നുള്ളത് തികച്ചും ആരോപണം മാത്രം. അദ്ദേഹത്തോട് കൂടെയുള്ള സഹപ്രവർത്തകരായ ആളുകളും അത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും തുടങ്ങിയിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം CM വലിയുല്ലാഹി നിസ്കാരം ഉപേക്ഷിക്കാറില്ല, നിസ്കരിക്കുന്ന ആളായിരുന്നു. പിന്നെ ഔലിയാക്കള് പല രൂപങ്ങളിലും പല സ്ഥലങ്ങളിലും വെച്ച് നിസ്കരിക്കും. അത് നമ്മൾ ചിലപ്പോൾ നമ്മളെ കണ്ണുകളെ കൊണ്ട് നോക്കിയാൽ മനസ്സിലാവില്ല.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, സിദ്ദീഖ് സുഹരി നിസാമി എന്ന് പറയുന്ന ഈ മുസ്ലിയാർ എനിക്ക് നൽകിയൊരു മറുപടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. കുളിക്കാത്ത, തിരുമ്പാത്ത, മുടിവെട്ടാത്ത, അതുപോലെ തന്നെ ശരീഅത്തിൻ്റെ ഒരു കാര്യങ്ങളും നിയമങ്ങളും അനുസരിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു മാനസിക രോഗിയായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് കറാമത്ത് കാണിച്ചാൽ അത് നിങ്ങൾ വിശ്വസിക്കുക, അത് ശൈത്താനിയത്താണ് എന്ന് പറഞ്ഞപ്പോൾ അതിനദ്ദേഹം പറഞ്ഞതാണ് CM വലിയുല്ലാഹി എന്ന് പറയുന്ന ഇവരുടെ CM Abubakar ഔലിയക്കാക്ക നമസ്കരിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ സമസ്തയുടെ വലിയ നേതാവ് ചെറുശ്ശേരി സൈനുദ്ദീൻകുട്ടി മുസ്ലിയാർക്ക് ഈ കാര്യം തിരിഞ്ഞില്ലേ എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യം. അത് ചോദിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലിപ്പ് കാണിക്കാം. അതിനു മുമ്പ് പലതവണ നമ്മൾ കാണിച്ചതാണ്. അതിനു മുമ്പ് സിദ്ദീഖ് സുഹരി നിസാമിനോട് പറയുവാനുള്ളത്, അവർ നിസ്കരിക്കണത് നമ്മൾ കാണൂല എന്നാണ് പറഞ്ഞത്. അതെന്തേ? അവർ ചോറുന്നതും കക്കൂസ് പോണതും ഒക്കെ നമുക്ക് കാണാം. അവർ കുളിക്കണതും നിസ്കരിക്കണതും അതുപോലെ മുടി വെട്ടണതും നാം വെട്ടണതൊന്നും നമ്മൾ കാണൂല. അതെന്താ അങ്ങനെ? നിസ്കാരം നമ്മൾ കാണൂല, ചോറുന്നത് കാണും. നിസ്കാരം മക്കത്താണ്, ചോറുന്നൽ മുക്കത്താണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലോ. എന്തായാലും ആ വിഷയത്തിൽ ചെറുശ്ശേരി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം നമുക്ക്.
CM എന്ന് പറഞ്ഞത് ഒരു മജ്ദൂബായ ഒലീജാണ്, ഒരു മജ്ദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണ ഞങ്ങൾ കണ്ടു. മജ്ദൂബ് ജദ്ബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ് അദ്ദേഹം.
മൂപ്പര് ചിലപ്പോൾ നിസ്കരിക്കണ നമ്മൾ കാണൂല. അതെന്താ നമ്മൾ കാണാത്തൊരു നിസ്കാരം? മൂപ്പര് നോമ്പിന് ഭക്ഷണം കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് സമസ്തയുടെ മുഷാവറ അംഗവും സമുന്നതനായ നേതാവുമായ ചെറുശ്ശേരി പറയണത്. നിങ്ങൾ പോയിട്ട് തിരുത്തിയും. mansoor mannarkkad ഇനെ തിരുത്താൻ എളുപ്പമാണ്. ഒരു കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ തെളിവടക്കം. ഇതങ്ങനെയാണോ? ഒരുപാട് പണ്ഡിതന്മാർക്ക് ഷെയ്ഖായിട്ടുള്ള ചെറുശ്ശേരി പറയാണ്, മൂപ്പര് നിസ്കരിക്കണേ ഞാൻ കണ്ടിട്ടില്ല, നോമ്പിന് ഭക്ഷണം കഴിക്കണൊക്കെ ഞാൻ കണ്ടുക്കണോ, മജ്ദൂബാണെന്ന്. എന്താണ് മജ്ദൂബ്? മജ്ദൂബായ വലിയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് മജ്ദൂബ്? മജ്ദൂബ് എന്ന് പറഞ്ഞാൽ പിരാന്ത് എന്നാണ്. അത് ഞാൻ പറഞ്ഞാലല്ലേ ഉള്ളൂ തെറ്റുള്ളത്. ponmala യും പറയുന്നുണ്ട് മജ്ദൂബായിരുന്നു CM എന്നുള്ളത്. അത് കഴിഞ്ഞ് മജ്ദൂബ് എന്താണ് എന്നുള്ളത് noushad ahsani വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
CM വലിയുല്ലാഹിയെ കുറിച്ച് അവർ കുത്തുബുല്ലാലമാണെന്ന് അവർ തന്നെ പറഞ്ഞതായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ. അത് കേട്ട ആളുകൾ ഞങ്ങൾ കേട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ് ഉസ്താദ് അംഗീകരിക്കാത്തത്?
അങ്ങനെ ഉണ്ടാവാം. അംഗീകരിക്കാതെ പ്രശ്നമില്ല. കാരണം അതൊക്കെ പറഞ്ഞ നേരത്തും ഈ ആൾക്ക് ചെയ്തിട്ടുണ്ടാവാം.
ജദ്ബ് ഉണ്ടാവാം.
ജതുബുള്ള നേരത്തെ പോവാൻ പറഞ്ഞതന്നെ.
ജദ്ബ് പോയിന്റ് ആണേ.
അപ്പൊ അതും പറഞ്ഞു വേറൊരാള്, മൂപ്പർക്ക് എനിക്ക് ജതുവൊന്നുമില്ല എന്ന് പറഞ്ഞു മൂപ്പര്. ഞാവും ജതുബിലാവെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ തന്നെ എന്നെ പറ്റി ചിലർ പറയും, ആ മൂപ്പര് മടവൂരിനെ അംഗീകരിക്കൂല. ഞാൻ മടവൂരിന് നേരത്തെ ബന്ധമുള്ള ആളാണ്, പല ബന്ധവും എനിക്കുണ്ടായിട്ടുണ്ട്, നമുക്ക് ഇതിന് അസറവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ മൂപ്പരെ പറ്റി കുത്തുബുല്ലാലം എന്ന് പറഞ്ഞ് ഞാൻ പറയില്ല, അതപ്പ പറഞ്ഞു, എന്നല്ല വിലായത്ത് അംഗീകരിക്കുകയല്ല.
ആണ്.
കുത്തുബുല്ലാലം എന്നാണ് മൂപ്പരുടെ പേര് എന്നാരാണ്? അതാ മൂപ്പര് മൊത്തമായിരുന്നു.
മൂപ്പര് പറഞ്ഞത് കുത്തുബുല്ലാലം എന്ന് പറയാനേ പാടില്ല.
കേട്ടോളി.
കുത്തുബുല്ലാലം, ഞാൻ കുത്തുബുല്ലാലമാണ്, അന കുത്തുബുല്ലാലം എന്ന് പറഞ്ഞിട്ടില്ലേ അവർ എന്ന് ചോദിച്ചപ്പോ അതിന്റെ മറുപടി എന്താ? അതും ജതുബുലാകും. ഞാൻ കുത്തുബുല്ലാലമാണ് എന്ന് പറഞ്ഞ് ജതുബുലാകും. ജതുബ് എന്ന് ഇവരെന്തിനെ കുറിച്ചാ പറയുന്നത്? അതാ ബഹുരസം.
അതാ രസം.
ജതുബ് എന്താന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം.
അത് ഇപ്പൊ പറയണം.
ഇവര് ജതുബ് എന്നറിയുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മാനസിക നില തെറ്റിയാളാണ്.
പിരാന്ത്
വളരെ വലിയ അപകടം പിടിച്ച വാദാത്.
തന്നെ.
മനസ്സിന് ഭ്രമം പിടിച്ച ആളാണ്.
ആ
മാനസികമായി തളർന്ന് മാനസിക നില തെറ്റിപ്പോയ ആളാണ്.
ആ
ഈ മാനസിക നില തെറ്റിയ ആ അവസ്ഥയിലാണ് മടവൂര് ജീവിച്ചത് ഇവർ പറയാണ്. ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
ആ
അതുകൊണ്ട് തന്നെ മാനസിക നില തെറ്റി ജീവിച്ച ഒരാളെ സംബന്ധിച്ച് ഖുതുബ് എന്ന് പറയാൻ പാടില്ല, ഗൗസ് എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് ഇയാൾ പറഞ്ഞു വെക്കുക എന്ത്? അന ഖുതുബുൽ ആലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ജതുബിലാകും. അപ്പോ അഭിമുഖം നടത്തുന്ന കുട്ടികൾ ചോദിക്കാണ്, ലാ ജതുബ ഫിയ, എനിക്ക് ജതുബില്ല, എനിക്കങ്ങനെ ഒരു മാനസിക നില തെറ്റിയിട്ടില്ല എന്ന് ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇയാളെ മറുപടി അതും ജതുബിലാകും, അതും മാനസിക നില തെറ്റിയ അവസ്ഥയിലാകും.
അതാണ് കാര്യം.
മടവൂര് ശൈഖുനായുടെ പേരിൽ വലിയ നേർച്ചക്കുറ്റികളും നേർച്ചപ്പെട്ടികളും വെച്ച് പൈസ സമാഹരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങളുടെ ഭാഷയിൽ തന്നെ ശരീഅത്ത് കാമിൽ, നിങ്ങളുടെ ഭാഷയിൽ ശരീഅത്ത് പൂർണ്ണമായി കാമിലും മുക്കമ്മിലും മുക്കമ്മലൊക്കെ ആയിട്ട് പൂർത്തിയാക്കിയ വലിയ ആലിമൊക്കെ ആൾ പലരുല്ലേ? അവരെ പേരിൽ വെച്ചാ പോരെ ഈ നേർച്ചക്കുറ്റി? അവരെ പേരിൽ നടത്തിയ പോലെ പണപ്പിരിവ്, പൈസ മാത്രം വരൂല നിങ്ങൾക്കറിയാ. അപ്പൊ പിന്നെ മാനസിക നിലതെറ്റി എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞ ശൈഖുനാന്റെ പേരിൽ എന്തിനാ പിന്നെ നിങ്ങൾ ഒരു നേർച്ചക്കുറ്റി വെക്കുന്നത്? എന്തിനാ പണപ്പിരിവ് നടത്തുന്നത്?
ഉം
ഇതൊക്കെ നിങ്ങൾക്ക് നേരെ വരുന്ന ചോദ്യങ്ങളാണ്.
ഉം
ആവർത്തിച്ച് ഞാൻ പറയാ, മടവൂർ ശൈഖുന അവിടുത്തെ സ്ഥാനങ്ങൾ പറഞ്ഞപ്പോൾ, മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞപ്പോ ആ സ്ഥാനങ്ങൾ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങളൊക്കെയും ജതുബിലാണ്, മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് എന്ന് പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞതൊക്കെയും അതേ അവസ്ഥയിൽ മാനസിക നില തെറ്റിയ തന്നെ ആകൂലേ?
ഉം
ആ മാനസിക നില തെറ്റിയ മഹാന്റെ പേരിലാണോ നേർച്ചക്കുറ്റി? അത് നിങ്ങള് പൂർണ്ണരാണ് എന്ന് പറയുന്ന പലരുമില്ല, അവരെ പേരിൽ വെച്ചാ പോരെ?
ഉം പ്രിയമുള്ളവരെ, എന്തേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്? മാനസിക നില തെറ്റിയ നിലയിലായിരുന്നു അന കുത്തുബുല്ലാലം എന്ന് പറഞ്ഞത്. ഞാൻ ഈ ലോകത്തിൻ്റെ നിയന്ത്രണാവകാശം ഉള്ള ആളാണെന്ന് പറഞ്ഞത് അത് പിരാന്തുള്ള സമയത്തായിരുന്നു എന്ന്. അത് വിശദീകരിച്ചത് ആരാണ്? പറഞ്ഞത് പൊന്മളയാണ്. നാല് മദ്ഹബിലും ഫത്വ പറയാനൊക്കെ യോഗ്യത ഉണ്ടെന്ന് പറയുന്ന ആളാട്ടില്ലേ. മൂപ്പർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മൂപ്പര് പറഞ്ഞതിൻ്റെ ആ ജദ്ബ് എന്നുള്ളത് മൂച്ച് പിരാന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് നൗഷാദ് അഹ്സനിയാണ്. അപ്പോൾ നിസാമി സുഹരി സിദ്ദീഖ് മുസ്ലിയാരെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ പറഞ്ഞതൊന്നുമല്ല. ഇങ്ങനെ ഇവിടെ പറഞ്ഞ കണക്കിന് ജദ്ബ് എന്നുള്ള മാനസിക രോഗത്തിലായിരുന്നു അയാളെങ്കിൽ അയാൾക്ക് നമസ്കാരം നിർബന്ധമില്ല. അപ്പോൾ നമസ്കാരം നിർബന്ധമില്ലാത്ത ജദ്ബ് പിരാന്തുള്ള ഒരാൾ ഔലിയ അല്ല, അത്രേ ഉള്ളൂ. പിന്നെ മൂപ്പര് നടത്തുന്ന അത്ഭുതങ്ങൾ അത് ശൈത്താനിയത്താണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയുകയുമില്ല. ഇനി നമസ്കരിച്ചിരുന്നില്ല എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട തള്ളുകളുടെ രാജകുമാരൻ മുസഫർ രാജാവിൻ്റെ അംഗീകാര പത്രിക കിട്ടിയ അവാർഡ് കിട്ടിയ pakara പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടോക്കി.
CM വലിയുള്ളാഹി തങ്ങള് നിസ്കാരം കാണാത്തൊരവസ്ഥ ലാസ്റ്റ് ഉണ്ടായി.
തങ്ങളോ ആ
അപ്പോ ആരോ ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കുന്നില്ല, ഞങ്ങളെ മാതിരി തങ്ങൾ നിസ്കരിക്കണില്ല എന്നല്ല. അപ്പൊ പറഞ്ഞ്, എന്റെ ശരീരങ്ങളിൽ ഒന്ന് നിസ്കരിച്ചാൽ പോരെ,
അപ്പൊ എത്ര ശരീരപ്പത്?
എന്റെ ശരീരങ്ങളിൽ ഒന്ന് നിസ്കരിച്ചാൽ പോരെ.
ഇതിപ്പോ രാവണന് 10 തല ഉണ്ട് എന്ന് പറഞ്ഞ മാതിരി ഇയാൾക്ക് എത്ര ശരീരമാണ്? എന്ത് നോണയാണ് ഈ പറയണത്? നിന്റെ ശരീരങ്ങളിൽ ഒന്ന് നിസ്കരിച്ചാൽ പോരെ. മാനസിക രോഗത്തിന്റെ വിഭ്രാന്തിയിലായിരുന്നു എന്നുള്ളത് ponmala പറഞ്ഞു. noushad ahsani നമുക്കത് വിശദീകരിച്ചു തരികയും ചെയ്തു. അതിനുശേഷം പറയാണ് മൂപ്പര് നിസ്കരിച്ചു നമ്മൾ കാണൂല, മൂപ്പരെ വേറെ തടി നിസ്കരിക്കുന്നത്. ഒരു തടി ഉള്ളൂച്ചെങ്കിൽ ആ തടിക്ക് നിസ്കാരമുണ്ട്. 9 തടി ഉണ്ടോ ഇനി ഇവർ നുണ അറിയാണ്, ഉണ്ടെങ്കിൽ 9 തടിക്കും നിസ്കാരമുണ്ട്, നിസ്കരിക്കണം. ഇനി നിസ്കരിക്കാത്തവൻ എന്തോ ഔലിയാടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിസാമേ, ഞാൻ നിങ്ങളെ എടോന്ന് വിളിച്ചു എന്നല്ല കേട്ടോ. നിങ്ങളെപ്പോലുള്ള ആളുകൾ, ഈ പറയുന്ന ആളുകളുണ്ടല്ലോ നിസ്കാരമില്ലാത്ത ഔലിയ എന്താ ഔലിയാടാന്ന് ചോദിക്കുന്നത്. അത് ചോദിക്കുന്നത് rahmathulla qasimiയാണ്, നിങ്ങളെ കൂട്ടത്തിൽ പെട്ട തന്നെയാണ്. കേട്ടോക്കി.
ആരടാ നിന്റെ ഔലിയ? ആരടാ നിന്റെ ഔലിയ പാപ്പ? റബ്ബി ജഅൽനി മുഖീമ സ്വലാ, നിസ്കാരം നിലനിർത്തുന്നവനായി എന്നെ ജീവിപ്പിക്കണമേ എന്ന് 4000 കൊല്ലം മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം. ആരടാ നിന്റെ ഔലിയ?
ആരുടെ ഔലിയ?
നിസ്കരിക്കാത്തവൻ ഔലിയ അല്ല, അവൻ കള്ളനാണ്. റബ്ബി ജഅൽനി മുഖീമ സ്വലാ, നിസ്കാരം നിലനിർത്തണമേ പടച്ചവനെ, മരിക്കുന്നവരെ നിസ്കരിക്കാൻ കഴിയണേന്ന് ലോകം കണ്ട മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം എന്റെ ഔലിയടാ.
മുസ്ലിമീങ്ങളെ വളരെ ചിന്തിക്കണം. ഇത് ഖിയാമത്ത് നാളാണ്. ഈമാൻ കട്ടുകൊണ്ടുപോകുന്ന ആളുകൾ വിലസുന്ന കാലഘട്ടമാണ്. അന്ത്യനാളിൽ അള്ളാന്റെ കോടതിയിൽ അർശിന്റെ തണൽ ലഭിച്ചവർക്ക് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തിരിക്കാൻ കഴിയും. എന്തുകൊണ്ട്? മിൻ ആസാരിൽ വുളൂഇ. അവർ നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുന്നു. ആ വുളു കാരണം അവരെ ശരീരം പ്രകാശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ.
ആയിക്കോട്ടെ. അപ്പോൾ റസൂലുള്ളാന്റെ അടുത്ത് ഇരിക്കണതിൽ ഓല് നിങ്ങളെപ്പോലെ ബിദ്അത്തൊന്നും ചെയ്യാത്ത പോലാണ്. ബിദ്അത്ത് ചെയ്യണ പോലെ സുഹക്കൻ സുഹക്കാന്നും പറഞ്ഞിട്ട് ആട്ടിവിടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേറെ, അത് നിങ്ങൾക്കുള്ളത് വേറെ തരാം. അപ്പം ഈ കൂട്ടത്തിൽ പറഞ്ഞത് മൂപ്പര് ചോദിച്ചു ആരടാ നിങ്ങളാവൂല നിസ്കരിക്കാത്ത ഔലിയ? സിദ്ദീഖ് സുഹരി നിസാമി പറയുന്നു CM നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന്. എന്നാൽ pakara മുഹമ്മദ് അഹ്സനി ഇവരുടെ മാദിയൂർ റസൂൽ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ സംരംഭമാണ്. മൂപ്പര് പറയണു CM നിസ്കരിക്കലൊന്നുമില്ല, നിസ്കാരമില്ലാത്ത അവസാന കാലം, അവസാന കാലമല്ല, 10 കൊല്ലം 9.5 കൊല്ലം ഒരു നിസ്കാരമില്ല, ഒന്നുമില്ല, ശരീരത്തെ ഒരു നിയമങ്ങളും അനുസരിച്ചിട്ടില്ല. ആ സമയത്താണ് പുലിമൈദീൻ എന്ന് പറയുന്ന ചോരക്കണ്ണനായ കഞ്ചാവ് വലിയനായ പീരാന്തൻ്റെ ഒപ്പം കൂടിയത്. അങ്ങനെ ഇയാൾക്കും പീരാന്തായതാണ്. എന്നിട്ട് നിസ്കാരമൊക്കെ ഒഴിവാക്കി പെണ്ണുങ്ങളോട് പറഞ്ഞു അബക്കറാജിയുടെ മകളെ എജ്ജ് പൊയ്ക്കോന്നും പറഞ്ഞിട്ട് എഴുതി കൊടുത്തു. ആ മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്ത് വിലായത്ത് എന്നാണ് നിങ്ങൾ പറയുന്നത്? അയാൾ ചെയ്യുന്ന എന്തെങ്കിലും ഇപ്പം മുതുകാട് ചെയ്യുന്ന മാജിക് പോലെ എന്തെങ്കിലും ഒരു മാജിക് കാണിച്ചു എന്ന് വെക്കും, മുതുകാടിനെ നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുമോ? പറയില്ല. അതേപോലെ മജീഷ്യൻ സാമ്രാജ്യമൊക്കെ ഉണ്ട്, കുറേ ആളുകളുണ്ട്. കുറേ മുമ്പേയൊക്കെ മാജിക്കൊക്കെ കണ്ടിരുന്നു. ഹിപ്നോട്ടിസം, മസ്മരിസം, ഇതുപോലെയുള്ള ശാസ്ത്ര ശാഖകളുണ്ട്. പിന്നെ മറ്റു തലത്തിലേക്ക് ഇനി അത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ചർച്ച മാറിപ്പോകുള്ളൂ, വഴിതിരിച്ചു വിടുള്ളൂ. ഇതിലെന്താണ് ഇനിയിപ്പോൾ ഈ പറഞ്ഞതിലുള്ള ഒരു മോശപ്പെട്ട വാക്ക് അല്ലെങ്കിൽ എന്താണ് ഒരു പഴുത് എന്ന് നോക്കിയാണ് ഇനി നിങ്ങൾ നടക്കുക. നിങ്ങളൊക്കെ ഒരു പരിധിയുണ്ട് സിദ്ദീഖ് നിസാമി. നിങ്ങളെ പോലെയൊന്നും അല്ലാതെ ഒരു മാന്യതയില്ലാതെ വളരെ മോശപ്പെട്ട സംസാരവുമായി നടക്കുന്ന ചില മുസ്ലിയാക്കന്മാരുണ്ട്. അവോയ്ഡ് ചെയ്യാണ്, കാരണം ക്വാളിറ്റി ഇല്ല. അത് പോട്ടെ. അപ്പോൾ ഇവിടെ പറഞ്ഞത് നമ്മൾ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ പറയുന്നു CM നമസ്കരിച്ചിരുന്നു എന്ന്. CM എന്ന് പറയുന്ന ചിറ്റടി മീത്തൽ അബൂബക്കർ ബാഖവി എന്ന CM Madavoor ഔലിയക്കാക്ക മൂപ്പര് അവസാന സമയത്ത് 10 വർഷത്തോളം നമസ്കരിച്ചിരുന്നില്ല. ഈ കിടന്ന കിടപ്പ്, അതേപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച പോയിരുന്നു, കാലുമേ ഷുഗർ വന്നിട്ട് മുറിയായിരുന്നു. ആ മുറിയൊന്ന് ഉണക്കാൻ അതിന് ഡോക്ടറെ അടുത്ത് പോകാനും കൂടി പേടിയുള്ള ഒരാളായിരുന്നു. എന്താണ് സിദ്ദീഖ് നിസാമി എങ്ങളൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇൻഷാ അല്ലാ നിങ്ങളേതായാലും പറയും. ഇതുകൊണ്ട് പല ആളുകൾക്കും സത്യം മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു നിങ്ങളെ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള വിവരക്കേടുകൾ പറയാനുള്ള തൗഫീക്ക് എന്നിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെന്തായാലും രക്ഷപ്പെടൂല എന്നുള്ളത് മനസ്സിലായി. കാര്യം നിങ്ങൾ കിതാബ് ഓതി പഠിച്ച് അള്ളാഹുവിൻ്റെ കലാമ് കണ്ട് അതുപോലെ തന്നെ പണ്ഡിതോധരണികളൊക്കെ കണ്ടിട്ട് പിന്നെ പിഴച്ച ആളാണ്. നിങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. എന്നാൽ സാധുക്കളായ കുറേ ജനങ്ങളുണ്ട്, അവർ ഇതൊക്കെ കേട്ട് സത്യം മനസ്സിലാക്കി സത്യത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വഹദാനിയത്തിലേക്ക്, അള്ളാഹുവിൻ്റെ റുബൂബിയത്ത്, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത്, അള്ളാഹുവിൻ്റെ അസ്മാഉ ശിഫാത്ത് അഫ്ആൽ ദാത്ത്, ഇതുപോലെയുള്ള വഹദാനിയത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമയായിക്കൊണ്ട് ഏകനായ റബ്ബിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ അത്തരം കർമ്മങ്ങൾ. അതുപോലെയുള്ള ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് നിലനിർത്തി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.